സംസ്ഥാനത്ത് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമാകുന്നു. ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെടുകയും വരും ദിവസങ്ങളിൽ അത് ന്യൂനമർദ്ദമായി മാറുകയും ചെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വരുന്ന അഞ്ച് ദിവസം വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് ഇന്ന് കൂടുതൽ പ്രദേശങ്ങളിൽ മഴ പ്രതീക്ഷിക്കാമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. കേരളത്തിലടക്കം ആറ് ദിവസം നേരിയ ഇടത്തരം മഴയ്ക്കും സാധ്യതയുള്ളതായി മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിമൂന്ന്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും പതിമൂന്നാം തീയതി, അതായത് ഇന്ന് ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുള്ളതായിട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെടുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടിമിന്നൽ വളരെയധികം അപകടകാരികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ഒക്കെ ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. ആയതിനാൽ തന്നെ പൊതുജനങ്ങൾ വേണ്ട മുൻകരുതലുകൾ കാർമേഘം കണ്ടു തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ല. ആയതിനാൽ തന്നെ ഇത്തരം മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുകയും അരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക തന്നെ ചെയ്യണം. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് അത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടങ്ങളിൽ ജനലും വാതിലും അടച്ചിടുക തന്നെ ചെയ്യണം. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കുകയും കെട്ടിടത്തിനകത്തേക്ക് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യണം. വൈദ്യുതി ഉപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുകയും ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതേസമയം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് അധികം കുഴപ്പം വരുന്നില്ല. അന്തരീക്ഷം മേഘാവൃതമാണ് എങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കുകയും അരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഈ നിർദ്ദേശങ്ങളെല്ലാം പരമാവധി മനസ്സിലാക്കി അത് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ മുൻകരുതലോടുകൂടി തന്നെ എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതേസമയം ഇപ്പോൾ കാലവർഷ മഴയിൽ സംസ്ഥാനത്ത് ജൂൺ കഴിഞ്ഞതോടെ ഒരു നാല് ശതമാനം മഴക്കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂണിൽ ശരാശരി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് അറുന്നൂറ്റി ഇരുപത് ദശാംശം നാല് മില്ലിമീറ്റർ മഴ മാത്രമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ലഭിച്ച ആയിരത്തി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ മഴ അതിന് മുൻപ് കൂടുതലായി ലഭിച്ചതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു. ആയിരത്തി അറുപത്തി ഒന്ന് മില്ലിമീറ്റർ മഴയാണ് അന്ന് ലഭിച്ചത്. സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴയെന്ന് പറയുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് മില്ലിമീറ്ററും ജൂലൈയിൽ അറുന്നൂറ്റി അൻപത്തിരണ്ട് മില്ലിമീറ്ററുമാണ്. കാലവർഷം ആരംഭിച്ച് മെയ് ഇരുപത്തിനാല് മുതൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം എഴുപത് ശതമാനം അധിക മഴ ലഭിച്ചു. അതായത് ജലസേചന വകുപ്പിന്റെ കണക്കിൽ ഇതിലും കൂടുതൽ യാഥാർത്ഥ്യവുമായി അടുത്തു നിൽക്കുന്നു എന്നതാണ് മറ്റൊരു ഡാറ്റ സൂചിപ്പിക്കുന്നത്. എല്ലാ ജില്ലയിലും ഇത്തവണയും സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിക്കുന്നതും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയഞ്ച് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത് ശതമാനം മഴക്കുറവായിരുന്നു ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിനും ശേഷം ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ജൂൺ മാസം തന്നെയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച്. അതേസമയം ഇപ്പോൾ മുപ്പത് ദിവസത്തിൽ പതിനൊന്ന് ദിവസം മാത്രമാണ് ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മെയ് ഇരുപത്തിനാല് മുതൽ ഇതുവരെ ഇരുപത് ദിവസം സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുക ലഭിക്കുന്ന സാഹചര്യവും നിലനിന്നിരുന്നു. News desk Karma News.